അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് വേണ്ട ഓരോ ടിപ്സുകൾ പറയുമ്പോഴും അതുമായി ബന്ധപ്പെട്ട വീഡിയോ മുഴുവനായി കേട്ടിട്ടേ ഓരോ കാര്യവും ചെയ്യാവൂ. നമ്മൾ പറയുന്നത് ഭക്ഷണങ്ങളും പ്രകൃതിദത്ത സപ്ലിമെൻറ്റുകളുമാവുമ്പോൾ അത് കഴിക്കേണ്ട രീതിയും സമയവും എല്ലാം പ്രധാനമാണ്. ഗ്രാമ്പു ആയാലും കറുവപ്പട്ട ആയാലും എല്ലാറ്റിനും ഒരു കണക്കും കാര്യവുമൊക്കെ ഉണ്ട്. അത് ശ്രദ്ധിക്കാതെ നിങ്ങൾക്ക് തോന്നിയ രൂപത്തിലോ കമൻറ്റുകളിൽ കാണുന്ന രീതിയിലോ ടിപ്സുകൾ ഫോളോ ചെയ്യരുത്. അതൊരു പക്ഷേ റിസൾട്ട് കിട്ടാതിരിക്കാനോ അല്ലെങ്കിൽ ശരീരത്തിന് തന്നെ ദോഷകരമായി മാറാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യം പ്രത്യേകമായി എല്ലാവരും ശ്രദ്ധിക്കണം എന്നത് ഞാൻ ആമുഖമായി തന്നെ പറയുന്നു. സ്ത്രീകളിലെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് PCOS അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം. അധിക പേർക്കും PCOS ഉണ്ടെന്ന് തിരിച്ചറിയുന്നത് ഗർഭധാരണം വൈകുമ്പോൾ ഡോക്ടറുടെ അടുത്ത് പോവുകയും പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ പറയും നിങ്ങൾക്ക് PCOD ഉണ്ട് അല്ലെങ്കിൽ PCOS ആണ് എന്നത്. അതുകൊണ്ടാണ് ഗർഭധാരണം വൈകുന്നത് എന്ന് പറയും. PCOS ഇന്ന് സർവ്വസാധാരണമായി കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മാനസികമായും ശാരീരികമായും സ്ത്രീകൾ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ക്രമം തെറ്റി വരുന്ന ആർത്തവം, അമിത ബ്ലീഡിങ്, മുഖത്തും ശരീരഭാഗങ്ങളിലും ഉണ്ടാകുന്ന അമിത രോമ വളർച്ച, മുഖക്കുരു, അമിത വണ്ണം, പ്രത്യേകിച്ച് അരക്കെട്ടിന് ചുറ്റും വണ്ണം വെക്കുക, കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം, ഗർഭധാരണം നടക്കാതെ വരിക, മുടിയുടെ കട്ടി കുറയുക, മുടി കൊഴിച്ചിൽ, പുരുഷന്മാരിൽ കാണുന്നത് പോലെയുള്ള കഷണ്ടിയുടെ ആരംഭം, തലവേദന, മാനസിക നിലയിലുള്ള മാറ്റങ്ങൾ, വിഷാദം, ഉത്കണ്ഠ, ഇതൊക്കെ PCOSുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. സ്ത്രീകളിലുണ്ടാകുന്ന ഹോർമോൺ പ്രശ്നങ്ങളാണ് PCOSന് അടിസ്ഥാന കാരണമായി പറയുന്നത്. പുരുഷ ഹോർമോണായ ആൻഡ്രജൻ ഹോർമോൺ സ്ത്രീകളിൽ വർദ്ധിക്കുകയും സ്ത്രീകളിലെ ഹോർമോൺ ബാലൻസിനെ തകരാറിലാക്കുകയും ചെയ്യുന്നു. PCOS ഉള്ളവർ പ്രധാനമായും ഗർഭധാരണം മാത്രം ലക്ഷ്യം വെച്ച് ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ പരിഹാരമായി ഡോക്ടർമാർ മെറ്റഫോർമിന്, ബർത്ത് കൺട്രോൾ പിൽസ് പോലെയുള്ള മരുന്നുകളാണ് സാധാരണ നിർദ്ദേശിക്കുന്നത്. ഈ മരുന്നുകളൊന്നും PCOSന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളെ ചികിത്സിക്കുന്നില്ല. പകരം രോഗലക്ഷണങ്ങളെ ലഘൂകരിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് PCOD ഉള്ളവരിൽ മരുന്ന് കഴിച്ചിട്ടും അത് മാറാതെ തുടരുന്നതും. ഇവിടെയുള്ള ഭൂരിഭാഗം പേരും PCOS മാറാൻ വേണ്ടി ഒട്ടേറെ ചികിത്സകൾ ചെയ്തിട്ടും മാറ്റമില്ലാതെ തുടരുന്നു. അതുകൊണ്ടാണ് മരുന്നുകൾ കൊണ്ടല്ല, നിങ്ങളുടെ ജീവിതശൈലിയും ഭക്ഷണക്രമത്തിലും മാറ്റങ്ങൾ വരുത്താനും പ്രകൃതിദത്തമായ പരിഹാരങ്ങൾ ചെയ്യാനും പറയും. ഇതിലൂടെ PCOSന് കാരണമാകുന്ന ഹോർമോൺ അസന്തുലിതാവസ്ഥക്കും ഇൻസുലിൻ പ്രതിരോധത്തിനും പിന്നിലെ യഥാർത്ഥ കാരണം ഇല്ലാതാക്കുന്നു. കറുവപ്പട്ട, apple cider vinegar, green tea ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾ PCOSന് പരിഹാരമായി ഉപയോഗിച്ചു വരുന്നു. അതൊക്കെ നിങ്ങൾക്ക് പ്രകൃതിദത്ത പരിഹാരങ്ങളാണ്. എന്നാൽ അതിനേക്കാളെല്ലാം ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരു പ്രകൃതിദത്ത പരിഹാരമാണ് ഇരട്ടി മധുരം അഥവാ ലിക്കോറൈസ്.
ആരോഗ്യപരവും സൗന്ദര്യപരവുമായ ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഇരട്ടി മധുരം. എന്നാൽ PCOSകാർക്ക് ഏറ്റവും കൂടുതൽ ഫലം ചെയ്യുന്നത് അതിൻ്റെ ആൻറ്റി ആൻഡ്രോജൻ ഗുണം കൊണ്ടാണ്. PCOS ഉള്ളവരിലെ പുരുഷ ഹോർമോൺ കുറക്കുന്ന ഒരു പ്രകൃതിദത്ത പരിഹാരമാണ് ഇരട്ടി മധുരം. സ്ത്രീകളിൽ ഈസ്ട്രജൻ ബാലൻസ് നിലനിർത്തുന്നതിലൂടെ അണ്ഡോൽപാദനവും മെച്ചപ്പെട്ട പ്രത്യുൽപാദനക്ഷമതയും നിലനിർത്തുന്നതിനും ഇരട്ടി മധുരം സഹായിക്കുന്നു. എന്ന് മാത്രമല്ല, ഇരട്ടി മധുരത്തിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ധാരാളമുണ്ട്. ഇത് PCOSുമായി ബന്ധപ്പെട്ട ഇൻഫ്ലമേറ്ററി പ്രശ്നങ്ങളെ പരിഹരിക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന പരിഹരിക്കപ്പെടുന്നു. ഓവറി സിസ്റ്റുകൾ, യൂട്രസിലെ ഫൈബ്രോയിഡുകൾ എന്നിവയും പരിഹരിക്കാൻ ഇത് സഹായിക്കുന്നു. അതോടൊപ്പം ഹോർമോൺ അസന്തുലിതാവസ്ഥയും ഇല്ലാതാക്കുന്നു. നമ്മുടെ തലച്ചോറിലെ അഡ്രിനാൽ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഇത് പരിപോഷിപ്പിക്കുകയും ശരീരത്തിലെ കോർട്ടിസോൾ ഹോർമോൺ അളവ് ആരോഗ്യകരമായി നിലനിർത്തുകയും ചെയ്യുന്നു. ടെൻഷന്, സ്ട്രെസ്സുമായി ബന്ധപ്പെട്ടും പുരുഷ ഹോർമോൺ അളവ് അധികരിക്കുമ്പോഴും ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ ഇംബാലൻസിനെ ഇല്ലാതാക്കാനും ഇരട്ടി മധുരത്തിന് കഴിയും. ഇരട്ടി മധുരം കഴിക്കുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുവാനും സഹായിക്കുന്നു. ഇതൊക്കെ പ്രത്യുൽപാദന ആരോഗ്യം നിലനിർത്താനും ഹോർമോൺ ബാലൻസ് നിലനിർത്താനും സഹായിക്കുന്നു. ഗർഭധാരണ ശേഷിയുമായി നമ്മുടെ കരളിന്റെ, ലിവറിന്റെ ആരോഗ്യത്തിന് ഏറെ ബന്ധമുണ്ട്. ശരീരത്തിലെ ദോഷകരമായ ടോക്സിനുകൾ പുറന്തള്ളുന്നത് കരളാണ്. ഇരട്ടി മധുരം കഴിക്കുന്നതിലൂടെ കരളിന്റെ ആരോഗ്യം വർദ്ധിക്കുന്നു. ശരീരത്തിൽ അധികമായി വരുന്ന ഹോർമോണുകളും ടോക്സിനുകളും പുറന്തള്ളുക വഴി PCOS പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. ശരീരത്തെ വിഷമുക്തമാക്കുക എന്നതാണ് കരളിന്റെ പ്രധാന ഡ്യൂട്ടി. അത് കൃത്യമായി നടക്കുമ്പോൾ ഗർഭധാരണ തടസ്സങ്ങളായ പ്രശ്നങ്ങളും അകലുന്നു. ഇരട്ടി മധുരത്തിലുള്ള ഗ്ലൈസറൈസിക് ആസിഡാണ് ഇതിന് സഹായകമാകുന്നത്. ശരീരത്തിലെ ഇൻസുലിൻ പ്രതിരോധമാണ് PCOS ഉള്ളവരിലെ മറ്റൊരു പ്രധാന പ്രശ്നമെന്നറിയാമല്ലോ. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ടൈപ്പ് 2 പ്രമേഹം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണവുമാകുന്നു. ഈ പ്രശ്നവും പരിഹരിക്കാൻ ഇരട്ടി മധുരം കഴിക്കുന്നതിലൂടെ കഴിയും. ഇരട്ടി മധുരത്തിന് വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ ഇരട്ടി മധുരത്തിലുള്ള ഗ്ലൈസറൈസിക് ആസിഡ് ദഹന പ്രവർത്തനങ്ങളെ സുഗമമാക്കുന്നു. അസിഡിറ്റി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. ആർത്തവ വേദന കുറക്കാൻ ഇത് സഹായിക്കുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. തലച്ചോറിലെ പല ഗ്രന്ഥികളെയും പരിപോഷിപ്പിക്കാൻ ഇത് സഹായിക്കും. ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഇരട്ടി മധുരം കഴിക്കുന്നതിലൂടെ സഹായിക്കും. PCOSകാരിലെ ആൻഡ്രോജൻ ഹോർമോൺ കുറക്കുന്നതിലൂടെ PCOSുമായി ബന്ധപ്പെട്ട മറ്റു പ്രശ്നങ്ങളെ പരിഹരിക്കാനും അണ്ഡോൽപാദനം മെച്ചപ്പെടുത്തി ഗർഭധാരണത്തിനും ഇരട്ടി മധുരം നിങ്ങളെ സഹായിക്കും. ഗർഭാശയ മുഴകളും സിസ്റ്റുകളും നശിപ്പിക്കാനും ഇരട്ടി മധുരത്തിന് കഴിവുണ്ട്. ഇരട്ടി മധുരം നമുക്ക് ആയുർവേദ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പൊടി രൂപത്തിലും ക്യാപ്സ്യൂൾ രൂപത്തിലും വാങ്ങാൻ കിട്ടും. ഓൺലൈനായി വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. വളരെ മിതമായ അളവിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. 1/4 ടീസ്പൂൺ പൊടി പാലിൽ ചേർത്ത് തിളപ്പിച്ചോ അല്ലെങ്കിൽ തേൻ ചേർത്തോ അല്ലെങ്കിൽ ചായ പോലെ ഉണ്ടാക്കിയോ കുടിക്കാവുന്നതാണ്. രക്തസമ്മർദ്ദമുള്ളവരും ഹൃദയരോഗങ്ങളുള്ളവരും ഗർഭിണികളും ഇത് ഉപയോഗിക്കേണ്ടതില്ല. അതേപോലെ PCOS, PCOD ഉള്ളവരല്ലാത്ത ആരും ഇത് ഗർഭധാരണം ആഗ്രഹിച്ച് ഉപയോഗിക്കേണ്ടതുമില്ല. മറ്റു ഗുണങ്ങൾ ആഗ്രഹിച്ച് ഉപയോഗിക്കുന്നവർ ഒരു ആയുർവേദ ഡോക്ടറുടെയോ വൈദ്യരുടെയോ നിർദ്ദേശം കൂടി തേടുക. ഇരട്ടി മധുരം കഴിക്കുമ്പോൾ പൊട്ടാസ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറയും. ഇത് പരിഹരിക്കാൻ പൊട്ടാസ്യം ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഴപ്പഴം, അവോക്കാഡോ, തക്കാളി, മധുരക്കിഴങ്ങ്, ഇലക്കറികൾ, ബീൻസ്, പയറുവർഗ്ഗങ്ങൾ പോലെയുള്ളവ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. തുടർച്ചയായി 3 മാസം ഉപയോഗിച്ച ശേഷം പിന്നെ കഴിക്കേണ്ടതില്ല. ഗ്രാമ്പു ആയാലും കറുവപ്പട്ട ആയാലും ഇരട്ടി മധുരമായാലും ദീർഘകാലം ഒന്നും സ്ഥിരമായി ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. 3 മാസം ഉപയോഗിച്ച് പിന്നെ ഒരു 1-2 ആഴ്ച നിർത്തിവെച്ച് ആവശ്യമെങ്കിൽ വീണ്ടും തുടർന്നാൽ മതി. പുരുഷവന്ധ്യതാ പ്രശ്നങ്ങൾക്കും ഇരട്ടി മധുരം പരിഹാരമാണ്. ബീജങ്ങളുടെ എണ്ണം മെച്ചപ്പെടുത്താനും പുരുഷവന്ധ്യത ഇല്ലാതാക്കാനും ഇത് സഹായിക്കുന്നു. എന്ന് മാത്രമല്ല, പുരുഷന്റെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. കഴിക്കേണ്ട രീതി: അര സ്പൂൺ ഇരട്ടി മധുരം പൊടിച്ചത് അര ചെറിയ ടീസ്പൂണ്. കഴിക്കേണ്ട രീതി: അര സ്പൂൺ ഇരട്ടി മധുരം പൊടിച്ചത് അര ചെറിയ സ്പൂൺ വീതം തേനും കുറച്ച് കൂടുതലായി നെയ്യും ചേർത്ത് കഴിക്കുകയാണ് വേണ്ടത്. നെയ്യും തേനും ഒരേ അളവിലെടുക്കരുത്. ഇരട്ടി മധുരം ദേഹം തണുപ്പിക്കും. ചൂട് മൂലം കൗണ്ട് കുറയുന്നവര് വൈകിട്ട് ഇരട്ടി മധുരം ചതച്ച് വെള്ളത്തിലിട്ട് രാവിലെ ആ വെള്ളം കുടിച്ചാൽ കൗണ്ട് വർദ്ധിക്കുന്നതായി കാണുന്നു. ഇരട്ടി മധുരം ജിഞ്ചർ ടീ ആയി ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യാം. ഇത് സ്ത്രീകൾക്കും കുടിക്കാം. ചായ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കി അതിലൽപ്പം ഇഞ്ചിയും അര സ്പൂൺ ഇരട്ടി മധുരവും ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. ഏറ്റവും പ്രധാനം PCOSകാർക്ക്, പ്രത്യേകിച്ചും തടി കുറവുള്ള ലീൻ PCOSകാർ, അതുപോലെ രോമ വളർച്ച കൂടുതലുള്ളവർ ഇത് യൂസ് ചെയ്യുക. അതോടൊപ്പം PCOS ഉള്ളവരോട് പറഞ്ഞ മറ്റു കാര്യങ്ങളും കൂടി കൃത്യമായി ഫോളോ ചെയ്യണം. നേരത്തെ ഉറങ്ങാനും ടെൻഷൻ ഒഴിവാക്കാനും എപ്പോഴും സന്തോഷം നിലനിർത്താനും കൂടി ശ്രദ്ധിക്കുക. എങ്കിൽ പ്രശ്നങ്ങളകറ്റി എളുപ്പം ഗർഭധാരണം സാധ്യമാക്കാനും നിങ്ങൾക്ക് കഴിയും. ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.